ഹായ്, ഞാൻ Dr. Aditi Govitrikar, ഒരു മെഡിക്കൽ ഡോക്ടർ, ആക്ടർ, ഒരു മോഡൽ, ഒരു ഇൻഫ്ലുവൻസിങ് സൈക്കോളജിസ്റ്റ്. ഈ ശീർഷകങ്ങൾക്കൊപ്പം ഞാനും അഭിമാനിക്കുന്നൊരു അമ്മയാണ്. ഗർഭിണിയാവാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന അമ്മമാർക്ക് ഇത് വളരെയധികം സുന്ദരവും ആനന്ദകരവുമായ ഒരു യാത്രയാണ്. എന്നാൽ ഇത് പലപ്പോഴും വെല്ലുവിളികളെ ന്യായമായ പങ്ക് കൊണ്ടുവരുന്നു. അതിലൊന്നാണ് ആരോഗ്യകരമായ ഉറക്കം നിലനിർത്തുന്നത്. ഹോർമോണിലെ മാറ്റങ്ങൾ, ശാരീരിക അസ്വസ്ഥതകൾ, വൈകാരിക സമ്മർദ്ദം എന്നിവയെല്ലാം ഗർഭിണിയായ സ്ത്രീയുടെ നന്നായി ഉറങ്ങാനുള്ള കഴിവിനെ ബാധിക്കും. Morisons Baby Dreams ഉമായി സഹകരിച്ച് ഈ സമയത്ത് ഗർഭിണികൾക്ക് ആവശ്യമായ വിശ്രമം ലഭിക്കാൻ എങ്ങനെ സഹായിക്കാമെന്നും ചില അവശ്യ നുറുങ്ങുകൾ നമുക്ക് ചർച്ച ചെയ്യാം. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് സ്ട്രെസ്സോ ആൻസൈറ്റിയോ അനുഭവപ്പെടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇത് എന്നെയോ എൻ്റെ കുഞ്ഞിനെയോ സഹായിക്കുമോ? ഇത് എൻ്റെ കുഞ്ഞിന് നല്ലതായിരിക്കുമോ? സൈക്കോളജിസ്റ്റ് ആയിരുന്നിട്ടും ഗർഭകാലത്ത് ഞാനും ഇതിലൂടെയെല്ലാം കടന്നുപോയി. എന്നാൽ ശാന്തമായ മനസ്സോടെ എൻ്റെ ഉറക്ക സമയക്രമത്തിന് മുൻഗണന നൽകുന്നതിലൂടെയും നല്ല രീതിയിൽ മറികടക്കാൻ കഴിഞ്ഞു. മനസ്സിനെ ശാന്തമാക്കുക, വളരെ കാമായി മെല്ലെ ശ്വാസമെടുക്കുക. ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ യാത്ര എൻജോയ് ചെയ്യുക. മിക്കവാറും എല്ലാ ഗർഭിണികൾക്കും ഒരു ഘട്ടത്തിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ആദ്യ 3 മാസത്തിൽ പ്രൊജസ്ട്രോൺ ഹോർമോൺ കാരണം നിങ്ങൾക്ക് പകലുറക്കം വരാം. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കൊതിക്കുകയും ചെയ്യും. ഈ ഹോർമോൺ സ്ത്രീയുടെ പ്രത്യുൽപാദന ചക്രം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഗർഭിണിയായ സ്ത്രീകൾക്ക് ഓക്കാനം, നെഞ്ചിരിച്ചിൽ, സ്തനങ്ങളിൽ വേദന, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള തോന്നൽ എന്നിവ അനുഭവപ്പെടുന്നു. രണ്ടാമത്തെ ത്രിമാസമാണ് ഹണിമൂൺ ഘട്ടം. എന്നാൽ കൂർക്കം വലി, കൺജഷൻ, സ്ലീപ്പ് അപ്നിയ, കാലുവേദന, നിരന്തരമായ ലെഗ് സിൻഡ്രോം, ഉജ്ജ്വലമായ സ്വപ്നങ്ങൾ എന്നിവ കാരണം നല്ല ഉറക്കം ലഭിക്കുന്നത് എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. ഗർഭത്തിന്റെ മൂന്നാമത്തെ ത്രിമാസത്തിൽ ഉറക്കവുമായി ബന്ധപ്പെട്ട നിരവധി മാറ്റങ്ങൾ കണ്ടുവരുന്നു. ഫീറ്റസ് വലുതാകുന്നതിനൊപ്പം വെയിറ്റും കൂടുന്നു. ഇതിന്റെ പ്രഭാവം കാരണം മസിൽസ്, ജോയിന്റ്സ്, ബ്ലഡ് ഫ്ലോ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നു. പിന്നെ ഇത് പകൽ ക്ഷീണത്തിലേക്ക് നയിക്കുന്നു. ഏകദേശം 3-ൽ 2 സ്ത്രീകളെ ഉറക്കമില്ലായ്മ ബാധിക്കുന്നുണ്ട്. അതിന് കാരണം വിഷാദം, അസ്വസ്ഥമായ സ്വപ്നങ്ങൾ, രാത്രികാല ഉണർവ്, ഗർഭപിണ്ഡത്തിന്റെ ചവിട്ടലും ചലനവും, ശാരീരിക അസ്വാസ്ഥ്യം എന്നിവയാണ്. വൃക്കകളുടെ അമിത പ്രവർത്തനവും ഗർഭാശയത്തിന്റെ മൂത്രസഞ്ചിയുടെയും ഭാരം മൂലം ഇടയ്ക്കിടെയുള്ള ബാത്റൂം ബ്രേക്കുകൾ ഉറക്ക അസ്വസ്ഥതയ്ക്ക് കാരണമാകും.
ചിലർക്ക് കൂർക്കം വലി, സ്ലീപ്പ് അപ്നിയ എന്നിവ ഉണ്ടാകുന്നു. ഇത് ഉയർന്ന BP, ഗർഭകാല പ്രമേഹം തുടങ്ങിയ ഗുരുതരമായ അവസ്ഥയുടെ മുന്നറിയിപ്പ് അടയാളമായിരിക്കാം. മൂന്നാം ത്രിമാസത്തിൽ നിരന്തരമായ ലെഗ് സിൻഡ്രോം ഉണ്ട്. ഇത് കാലുകൾ ചലിപ്പിക്കാനുള്ള അപ്രതിരോധ്യമായ പ്രേരണയെ പ്രകോപിപ്പിക്കുന്ന അസുഖകരമായ സംവേദനങ്ങൾ ഉള്ള അവസ്ഥയാണ്. ശരീരം വിശ്രമിക്കുമ്പോൾ കൂടുതൽ പ്രത്യക്ഷപ്പെടുകയും നല്ല ഉറക്കം ലഭിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യും. ഗർഭകാലത്ത് ഉറക്കം വളരെ പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? മോശമുറക്കം, ഉയർന്ന BP, മാസം തികയാതെയുള്ള ജനനം, ഗർഭാവസ്ഥയിൽ വളരെ വലുതോ ചെറുതോ ആയ ഒരു കുഞ്ഞിന് ജന്മം നൽകൽ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗവേഷണങ്ങൾ കാണിക്കുന്നത്, അതായത് ഗർഭാവസ്ഥയുടെ അവസാനത്തിൽ ഉറക്കപ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ കൂടുതൽ സമയമെടുത്ത് പ്രസവിക്കുമെന്നും അവർക്ക് സിസേറിയൻ ആവശ്യമായി വരാൻ സാധ്യതയുണ്ടെന്നുമാണ്. ഉറക്കമില്ലായ്മ ഗർഭകാലത്തുണ്ടാവുന്ന പ്രമേഹത്തിന് വളരെയധികം കാരണമായേക്കാം. ഈ ഒരു അവസ്ഥ കുഞ്ഞിനും അതുപോലെ തന്നെ ഗർഭിണിയായ സ്ത്രീക്കും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കൂടുതൽ വിജയകരമായി മുലയൂട്ടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗർഭകാലത്തും പ്രസവശേഷവും വിഷാദരോഗത്തിനുള്ള സാധ്യത കുറവാണ്. മാനസികാരോഗ്യ നുറുങ്ങുകൾ. ഉറക്കത്തിന്റെ യഥാർത്ഥ ഗുണനിലവാരം കണക്കിലെടുക്കാതെ മൂന്നാം ത്രിമാസത്തിൽ ഉറക്കത്തെക്കുറിച്ച് അമിതമായി വേവലാതിപ്പെടുന്ന ആളുകൾക്ക് പ്രസവാനന്തര വിഷാദമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഒരു പഠനം കണ്ടെത്തി. ഉറക്കത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവാനായിരിക്കുക, എന്നാൽ അത് സമ്മർദ്ദത്തിന്റെ പ്രധാന ഉറവിടമായി മാറാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ മൂന്നാമത്തെ ത്രിമാസത്തിൽ നിങ്ങൾ വളരെയധികം ഉറങ്ങുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അതാലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഗർഭപിണ്ഡത്തിന്റെ ആവശ്യമായ അധിക ഊർജത്തിന്റെ ഫലമാണിത്. അതായത് നിങ്ങളുടെ കിടക്ക ഉറക്കത്തിനും വിശ്രമത്തിനുമായി നീക്കിവച്ചിരിക്കുന്ന ശാന്തമായ സ്ഥലമായിരിക്കണം. നിങ്ങൾ കുറച്ചുനേരം കട്ടിലിൽ കിടന്നിട്ട് എന്നിട്ടും നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തരുത്. പകരം ശാന്തമായൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുക. ഒരു പുസ്തകം വായിക്കുക, ചെറുചൂടുള്ള കുളി, അല്ലെങ്കിൽ ആഴത്തിലുള്ള ശ്വസനം, അല്ലെങ്കിൽ പ്രസവത്തിന് മുമ്പുള്ള യോഗ പോലുള്ള വിദ്യകൾ പരിശീലിക്കുക. ഉറക്കത്തിന് മുൻഗണന നൽകുക. നിങ്ങളുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിനും നിങ്ങളുടെ വളരുന്ന കുഞ്ഞിന്റെ ആരോഗ്യത്തിനും ഉറക്കത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയുക. ശാരീരികവും വൈകാരികവുമായ വീണ്ടെടുക്കലിനും ഊർജ്ജനില നിലനിർത്തുന്നതിനും ഉറക്കം അനിവാര്യമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നുവെങ്കിൽ ചെറിയ പകൽ ഉറക്കം 20 തൊട്ട് 30 മിനിറ്റ് വരെ റീചാർജ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ കൂടുതൽ ഉറങ്ങാതിരിക്കുന്നതാണ് നല്ലത്, കാരണം ഇത് രാത്രി ഉറക്കത്തെ തടസ്സപ്പെടുത്തിയേക്കാം.
ഒരു ദിനചര്യ സ്ഥാപിക്കാൻ എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ ആന്തരിക ഘടികാരത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. സുഖപ്രദമായ ഉറക്ക അന്തരീക്ഷവും ഉറങ്ങുന്ന പൊസിഷൻസും സൃഷ്ടിക്കുക. വരാനിരിക്കുന്ന ജനനത്തെയും മാതൃത്വത്തെയും കുറിച്ചുള്ള സമ്മർദ്ദവും ഉത്കണ്ഠയും നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കും. പിന്നെ കുഞ്ഞ് വളരും തോറും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങാൻ സാധിക്കുന്ന ഒരു പൊസിഷൻ കണ്ടെത്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗർഭാവസ്ഥയെ പിന്തുണയ്ക്കുന്ന തലയണ ലഭിക്കുന്നത് അസ്വസ്ഥത ഇല്ലാതാക്കാനും ഒരു മികച്ച ഉറക്കം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. നിങ്ങളുടെ വളരുന്ന വയർ, ഇടുപ്പ്, പുറം എന്നിവയ്ക്ക് പിന്തുണ നൽകുന്നതിന് ഇത് സഹായകമാകും. കൃത്യമായി ഉറങ്ങുന്നതിനുള്ള സാഹചര്യങ്ങൾക്കായി തണുത്തതും ഇരുണ്ടതും ശാന്തവുമായ കിടപ്പുമുറി തിരഞ്ഞെടുക്കുക. ബാഹ്യപ്രകാശം തടയാൻ ബ്ലാക്ക് ഔട്ട് കർട്ടനുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഗർഭാവസ്ഥയുടെ അവസാന ഘട്ടങ്ങളിൽ വശത്ത് ഇടതുവശമാണ് അഭികാമ്യം ഉറങ്ങാൻ ശുപാർശ ചെയ്യുന്നു. കാരണം ഈ സ്ഥാനം ഗർഭപാത്രത്തിലേക്കും കുഞ്ഞിലേക്കും രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു.
നിങ്ങളുടെ ശരീരത്തിന് സപ്പോർട്ടായി എക്സ്ട്രാ പില്ലോകൾ ഉപയോഗിക്കൂ.
പ്രഷർ പോയിന്റുകൾ ഒഴിവാക്കുന്നതിന് നിങ്ങളുടെ പുറം, വയറ്, കാൽമുട്ടുകൾ എന്നിവയെ പിന്തുണയ്ക്കാൻ പാകത്തിൽ തലയിണകൾ വയ്ക്കുക.
ആവശ്യമുള്ളത്ര
രാത്രികാല അസ്വസ്ഥതകൾ കൈകാര്യം ചെയ്യുന്നു. ദിവസം മുഴുവൻ ജലാംശം നിലനിർത്തുക. രാത്രിയിൽ ബാത്റൂം ഉപയോഗം കുറയ്ക്കുന്നതിന്
നിങ്ങൾ ചെയ്യേണ്ടത്:
വൈകുന്നേരം നിങ്ങൾ വെള്ളം കുടിക്കുന്നത് കുറയ്ക്കുക. കാലുകൾ ഉയർത്തുക അല്ലെങ്കിൽ താഴെ ഭാഗങ്ങളിൽ വീക്കം അല്ലെങ്കിൽ അസ്വസ്ഥത ഒഴിവാക്കാൻ തലയണ ഉപയോഗിക്കുക.
നിങ്ങൾ ലൂസും
സുഖപ്രദവുമായ വസ്ത്രങ്ങൾ ധരിക്കുക. ഭക്ഷണക്രമവും ജലാംശവും. ഉറക്കസമയം അടുത്ത് വലിയ ഭക്ഷണം ഒഴിവാക്കുക. ദഹനം ഉറക്കത്തെ തടസ്സപ്പെടുത്തും. കഫീൻ കഴിക്കുന്നത് കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുക, പ്രത്യേകിച്ച് ഉച്ചയ്ക്കും വൈകുന്നേരവും. ഇത് ഉറക്കത്തെ തടസ്സപ്പെടുത്തും. നെഞ്ചെരിച്ചിൽ ഒരു പ്രശ്നമാണെങ്കിൽ ഉറക്കസമയം മുമ്പ് എരിവും ആസിഡിറ്റി ഉള്ളതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക.
നിങ്ങളുടെ ശരീരം അല്പം ഉയർത്തി ഉറങ്ങാൻ ശ്രമിക്കുക.
വ്യായാമം ചെയ്യുക. ഗർഭകാലത്ത് പതിവായി വ്യായാമം ചെയ്യുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ
നിങ്ങളെ വളരെയധികം സഹായിക്കും. ഉറക്കസമയമടുത്ത് കഠിന വ്യായാമം ഒഴിവാക്കുക.
സമ്മർദ്ദവും ഉത്കണ്ഠയും നിയന്ത്രിക്കുക. ഗർഭധാരണം സമ്മർദ്ദവും ഉത്കണ്ഠയും കൊണ്ടുവരും. ഉറക്കസമയത്തിന് മുമ്പ് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്നതിന് ധ്യാനം, ശ്രദ്ധാകേന്ദ്രം അല്ലെങ്കിൽ പ്രസവത്തിന് മുമ്പുള്ള യോഗ തുടങ്ങിയ സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ പരിശീലിക്കുക. സ്ക്രീൻ സമയം പരിമിതപ്പെടുത്തുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഫോൺ, TV മുതലായവ പോലുള്ള സ്ക്രീനുകളിൽ എക്സ്പോഷർ ചെയ്യുന്നത് ഒഴിവാക്കുക. സ്ക്രീനിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന നീലവെളിച്ചം ഉറക്കത്തെ തടസ്സപ്പെടുത്തും. നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിന്റെ സിഗ്നലുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അമിതമായി ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ
നിങ്ങൾക്ക് പറ്റുന്ന പോലെയെല്ലാം പകൽ സമയങ്ങളിൽ വിശ്രമം എടുക്കാൻ ശ്രദ്ധിക്കുക.
ക്ഷമയോടെ കാത്തിരിക്കുക. ഗർഭധാരണവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ സാധാരണമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇടയ്ക്കിടെ ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടെങ്കിൽ വളരെയധികം വിഷമിക്കാതിരിക്കാൻ ശ്രമിക്കുക.
നിങ്ങൾ
ഗർഭധാരണവും അദ്വിതീയമാണെന്ന് ഓർമ്മിക്കുക. ഒരാൾക്ക് പ്രവർത്തിക്കുന്നവ
മറ്റൊരാൾക്ക് പ്രവർത്തിക്കില്ല. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഒരു ഉറക്ക ദിനചര്യ കണ്ടെത്തേണ്ടത് ആവശ്യമാണ്.
ഉപദേശത്തിനും മാർഗനിർദ്ദേശത്തിനും ഡോക്ടറുമായി ബന്ധപ്പെടുക.
നിങ്ങൾ ഇത് മനസ്സിലാക്കുക.
ഗർഭധാരണം മനോഹരവും വെല്ലുവിളി നിറഞ്ഞതുമായ അനുഭവമാണെന്നും ഉറക്കാസ്വസ്ഥതകൾ പ്രക്രിയയുടെ ഒരു സാധാരണ ഭാഗമാണെന്നും ഓർമ്മിക്കുക. ഉറക്കത്തിന് മുൻഗണന നൽകുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് മാത്രമല്ല,
നിങ്ങളുടെ വളരുന്ന കുഞ്ഞിന്റെ ക്ഷേമത്തിനും ഇത് സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രത്യേക സമയം സ്വീകരിക്കുക. ആരോഗ്യകരമായ ഉറക്ക ദിനചര്യയിലൂടെ നിങ്ങൾ മാതൃത്വത്തിന്റെ ആവേശകരമായ യാത്രയ്ക്കായി തയ്യാറെടുക്കാം.